നമസ്കാരം. Bigg Boss Malayalam season 7 വീട്ടിലല്ല പുറത്താണ്. എങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കുറച്ച് റാങ്കിങ് ടാസ്കിനെ കുറിച്ച് കുറച്ച് കണ്ടു. എന്തായാലും അതിനെക്കുറിച്ച് പറയാന്ന് കരുതി എന്തെങ്കിലും അപ്ഡേറ്റ് തരണ്ടേ, ഇനി വൈകിട്ടാവും വീട്ടിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓക്കെ, റാങ്കിങ് ടാസ്ക് കൊടുത്തു, ഇത്തിരി നേരത്തെ കൊടുത്തു റാങ്കിങ് ടാസ്ക്. അപ്പൊ അത് ഈ പണിപ്പുര ടാസ്കുമായിട്ട് ലിങ്ക് ചെയ്താണ് കൊടുത്തത്. അതിന്റെ ആവശ്യം ഉണ്ടായിട്ടായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ കൊടുത്തത് കൊണ്ട് തന്നെ ഇവിടെ പിന്നീട് നമ്മൾ തോറ്റുപോയി കഴിഞ്ഞാൽ നമുക്ക് ആഹാരം കിട്ടില്ല എന്നുള്ളൊരു ചിന്ത, മത്സര ബുദ്ധി അവർക്ക് ഇല്ലാതായി പോയി. അതൊക്കെ ഒരു ലിങ്ക് ചെയ്ത് കൊടുത്തത് കൊണ്ട്. ഇനി ഇവിടെ അനീഷിന്റെ ഗെയിമൊക്കെ സ്ട്രാറ്റജിയൊക്കെ എനിക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ ഒരു അരോചകമായിട്ട് തോന്നുന്നില്ല നിങ്ങൾക്ക്? ഒരു അരോചകമായിട്ട് എനിക്കിന്ന് തോന്നി. കാരണം ഞാനാണ് ഒന്നാമത്, ഞാനാണ് ഒന്നാമത്, എന്റെ പള്ളി കിടന്ന് കീറി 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 അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താവത് കേട്ടുകൊണ്ടിരിക്കുമ്പോ ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാനാണ് ഒന്നാമത് എന്ന് പറഞ്ഞുകൊണ്ട്, ശരിയാണ് അനീഷ് പറയുന്ന ഈ ഒരു റാങ്കിങ് ടാസ്ക് വരുമ്പോൾ മറ്റതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടിയിട്ട് മത്സരിക്കണം, വിട്ടുകൊടുക്കാൻ പാടില്ല, ഞാൻ സമ്മതിക്കുന്നു. കാരണം വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ട് വിട്ടുകൊടുത്തു എന്ന് ചോദിക്കും. ശരി, ഓക്കെ. പുള്ളി അവിടെ എനിക്ക് ഒന്നാമത് വേണം ഒന്നാമത് വേണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ അവസാനം ഈ shanavas ഇന്ന് നല്ലൊരു പ്ലേ കളിച്ചു. ഷാനവാസ് ബുദ്ധിപരമായിട്ട് കളിക്കുകയും ചെയ്തു, മണ്ടത്തരമായിട്ട് പറയുകയും ചെയ്തു, പിന്നെ അവസാനം ബുദ്ധിപരമായിട്ട് ചെയ്യുകയും ചെയ്തു എന്നൊക്കെയാണ് എന്റെ അഭിപ്രായം. ഇതിനകത്ത് കസറിയത് അല്ലെങ്കിൽ തിളങ്ങിയത് ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഷാനവാസ്, രണ്ടാമത് ജിസേൽ, മൂന്നാമത് സ്വന്തം സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത അനീഷ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഇനി സംഭവം എന്ത് ചെയ്തു, ഇവര് അനീഷിനെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാവരെയും എന്ത് ചെയ്തു, ഓരോ ഓരോ അതായത് ഷാനവാസ് പറഞ്ഞ ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ആഹാരമില്ല, അപ്പോ ഇൻഡിവിജ്വൽ ആയിട്ട് വേണമെങ്കിൽ ഡ്രസ്സ് എടുക്കാം, അല്ലെങ്കിൽ ആഹാരം എടുക്കാം. അപ്പൊ ആ ഷാനവാസ് പറഞ്ഞു, അതൊരു ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. ഷാനവാസ് പറഞ്ഞൊരു കാര്യം, ഈ ബെൽറ്റ്, അതായത് നമ്മുടെ ബാൻഡ് ഉള്ളവർക്ക്, അതായത് ഡ്രസ്സ് ഉള്ളവർക്ക് നമുക്ക് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം കൊടുക്കാം. അവർക്ക് ഓൾറെഡി ഡ്രസ്സ് ഉള്ളത് കൊണ്ട് തന്നെ അവരകത്ത് പോകുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് എടുക്കും എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നു. വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു അത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ടാസ്ക് കളിക്കുകയും ചെയ്യണം. ഇത് ഒന്നാമത് കിട്ടിയെന്ന് പറഞ്ഞ ഒരു തേങ്ങ കിട്ടാൻ പോകില്ല. മനസ്സ് ഇതിൽ ഒന്നാമത് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഒന്നാമതാവണം എന്നുമില്ല. മനസ്സിൽ ഓക്കെ, അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഷാനവാസ് പറഞ്ഞു ആദ്യ സ്ഥാനം നമുക്ക് ആർക്ക് ആര്യന് കൊടുക്കാം, രണ്ടാം സ്ഥാനം നെവിനോ, അങ്ങനെ ആർക്കും ആ രീതിയിൽ ഒരു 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 സംഭവം അവർ പറഞ്ഞു. പക്ഷെ ഇവിടെയും അനീഷ് വിട്ടുകൊടുത്തില്ല. അനീഷിന് ഒന്നാം സ്ഥാനം തന്നെ കിട്ടണം എന്നുള്ള വാശി പിടിച്ചോട്. അനീഷ് വാശി പിടിക്കുന്നതിനേക്കാൾ ഉപരി ഒരു അരോചകമായിട്ട്, അല്ലെങ്കിൽ അവിടെ കിടന്ന് ഇത് തന്നെ ബിഗ് ബോസ് അതിന്റെ ഇടയിൽ കൂടി നമ്മുടെ റെനയുടെ കാലിൽ കൊണ്ട് സ്റ്റൂള് കൊണ്ട് വയ്ക്കുന്നു, പിന്നെ അവള് ഈ പറയുന്ന ഡ്രാമ ക്യൂനെന്ന് വിളിക്കുന്നു. അതിനുശേഷം അനീഷ് അവിടെ ഡ്രാമ കാണിക്കുന്നുണ്ട്, അവരെ പിടിച്ച് തള്ളി അയ്യോ അയ്യോ എന്ന് അനീഷ് ഏട്ടൻ വിളിക്കും. അങ്ങനെ ഒരു വേണ്ട ബഹളം അവിടെ നടക്കുന്നു. അവിടെ ഏറ്റവും കൂടുതൽ ഞാൻ ജിസേലിനെ അവിടെ ഒരു പോയിന്റ് ഔട്ട് ചെയ്യാൻ ഞാൻ കിടിലമായിട്ട് കളിച്ചു എന്ന് പറയാൻ കാരണം, ജിസേലാണ് വന്ന് പറയുന്നത് യവനെ ഇപ്പോ യവനെ ഈ അത് അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അപ്പൊ ലാസ്റ്റ് ഈ പറയുന്ന പിന്നെ ഷാനവാസ് വന്ന് പറയുന്നു, ഷാനവാസ് ഇവിടെയാണ് ഒരു അബദ്ധം കാണിച്ചു. ഷാനവാസ് വന്ന് പറയുന്നുണ്ട്, ആ ശരി അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുഡാണ് വേണ്ടത്, അവന് ഒന്നാം സ്ഥാനം അങ്ങ് കൊടുക്കാം, അനീഷിന് ഒന്നാം സ്ഥാനം കൊടുക്കാം, ബാക്കിയുള്ളവർക്ക് രണ്ടാം സ്ഥാനം വഴി കൊടുക്കാം എന്നൊക്കെ പറയുമെങ്കിലും പറഞ്ഞു. അപ്പൊ അവിടെ അപ്പാനി ശരത്ത് ആദ്യമൊക്കെ എതിർത്തു, അപ്പാനി ശരത്തും നമ്മുടെ അക്ബറൊക്കെ ആദ്യം എതിർത്തു. പിന്നെ അവർ ഒരുവിധം ക്ലിയർ ആയി വന്നപ്പോഴാണ് ഈ ജിസേൽ വന്ന് പറയുന്നത്, അങ്ങനെ നമ്മൾ അവനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് അവന്റെ ശല്യം കാരണം അവൻ കിട്ടട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും എല്ലാ അവസരങ്ങളിലും അവൻ ഇത് തന്നെ ഈ ഐഡിയ തന്നെ പ്രയോഗിക്കും, അപ്പോഴൊക്കെ നിങ്ങൾ വിട്ടുകൊടുക്കുമോ? അതായത് ഈ ഭൂതത്തെ ഇപ്പൊ പേടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഇതിനെ പേടിക്കേണ്ടതായിട്ട് വരും. അവിടെ അതാണ് ക്ലിയർ. അതായത് ഇപ്പം അനീഷിനെ തെറ്റ് പറയല്ല, അനീഷിന്റെ പിന്നെന്ത് ചെയ്തു, അവൻ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു അവൻ. അത് അവന്റെ ഗെയിം. പക്ഷെ ഇവര് വിട്ടുകൊടുക്കുന്നത് മണ്ടത്തരമാണ്. ഇവിടെ എല്ലാവർക്കും ഈ പറയുന്ന ശാരിക ആയിക്കോട്ടെ, ഈ പറയുന്ന ശാരിക, രടാസുന, അനുമോള്, ഇവരൊക്കെ പിന്നെ അവരൊക്കെ പറയുന്നത് നമുക്ക് കഴിക്കാൻ ആഹാരമില്ല, കഴിക്കാൻ ആഹാരമില്ല, അതുകൊണ്ട് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നത്. നീയൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണോ വന്ന് കിടക്കുന്നത്? തിന്നാനാണോ? നിങ്ങളൊക്കെ ചത്തുപോകത്തൊന്നുമില്ല. അവിടെ ബിഗ് ബോസ് ഉണ്ട്, കിറങ്ങി വീട് കഴിഞ്ഞാൽ അവർ ആഹാരം തരും. അതുപോലെ ഒരു ഇത്രയും ഒരു റേഷൻ കിട്ടുന്നുണ്ടല്ലോ. അപ്പോ ഇതിനിടയിൽ ഈ ഷാനവാസ് എന്ന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പിന്നീട് അനീഷിനെ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ജിസേൽ വന്നിട്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഈ പറയുന്ന ഒരു അക്ബർ ആയാലും ശരി തന്നെ നമ്മുടെ അപ്പാനി ആയാലും വന്ന് ശക്തമായിട്ട് എതിർത്തു. പിന്നീട് എന്താണ് നമുക്ക് വേണ്ട, അങ്ങനെ വേണ്ട, അവനെ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ കളി ജയിക്കണ്ട എന്ന് പറയുകയും പിന്നെ ഷാനവാസ് വീണ്ടും ബുദ്ധിപരമായി ചിന്തിച്ചുകൊണ്ട് ഷാനവാസ് വന്നൊരു പൊളപ്പം ഡയലോഗ് ഓടിച്ചു. നമ്മൾ ഇതുവരെ എന്താണ് ഇത്രയും ഡ്രസ്സ് കൊണ്ടാണല്ലോ ജീവിച്ചത്, ഇത്രയും ദിവസം ഇത്രയും റേഷൻ കൊണ്ടാണല്ലോ ജീവിച്ചത്, നമുക്ക് ഇനിയും അങ്ങനെ ജീവിക്കാം, എവനെ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നമുക്ക് ആഹാരം വേണ്ട, വെൽഡൻ, അങ്ങനെ തന്നെ തീരുമാനിക്കണം. ആഹാരം ഇത്ര നേരം ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് എത്ര വേണം നാട്ടെടുക്കുന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, നിങ്ങളങ്ങ് സഹിച്ചാൽ മതി. പിന്നെ ആഹാരം നിങ്ങളാരും പട്ടിണി കിടന്ന് ചാവാണെന്ന് പോകുന്നില്ല, ആഹാരം അവിടെ തരും എന്നുള്ളതാണ്. ഇവിടെയും ഈ അനീഷ് വീണ്ടും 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 കിടന്നെന്താണ് പറയുന്നത്, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഞാൻ പറയില്ല, ബുദ്ധിപരമായിട്ട് കളിച്ചത് ഈ പറയുന്ന ജിസേലാണ്. ജിസേലാണ് ഈ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തത്. ഇവന് ഇന്ന് നിങ്ങൾ സമ്മതിച്ചു കൊടുത്തു, നാളെ അടുത്ത ടാസ്കിൽ വീണ്ടും ഇത് തന്നെ പറയും. അത് അവന്റെ സ്ട്രാറ്റജിയാണ്, അവന്റെ ഗെയിമാണ്. ആ ഗെയിമിൽ നിങ്ങൾ വിട്ടുകൊടുത്തതിന് ലാലേട്ടൻ വന്ന് യവനെ പൊക്കുകയും ചെയ്യും. അതല്ല ജിസേൽ മറ്റൊരു കാര്യം പറഞ്ഞു, യവനെ ഇപ്പൊ നിങ്ങൾ നമ്മളെല്ലാവരും കൂടി ഒന്നാം സ്ഥാനം കൊടുത്തു, നാളെ ഒന്നാം സ്ഥാനം കിട്ടിയത് കൊണ്ട് അവൻ അടുത്ത നോമിനേഷൻ ഫ്രീ ആയാലും ഉറപ്പായിട്ടാവും. ഇതിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നവർക്ക് നമ്മളെ എല്ലാ സീസണിലും കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും അവർക്കൊരു ബെനിഫിറ്റ് കൊടുക്കും.
ഒന്നീ നോമിനേഷൻ ഫ്രീയോ അല്ലെങ്കിൽ പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ പിന്നീട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരമോ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. അത് ബുദ്ധിപരമായിട്ട് ജിസേൽ കണ്ട് ജിസൈലാണ് ഇതെല്ലാവരുടെ അടുത്തും ഒന്ന് പറഞ്ഞു കൊടുക്കണേ, ഇപ്പൊ നിങ്ങൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറയുന്നത്. അപ്പോ അതിനുശേഷം എന്ത് ചെയ്തു, എല്ലാവരും കൂടി തീരുമാനിച്ചു അങ്ങനെ അനീഷിന് അങ്ങനെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തീരുമാനിക്കുകയും ആ ടാസ്ക് റദ്ദായി പോവുകയും ചെയ്തു. അനീഷിന്റെ കേസ് ഒരു പക്ഷെ ലാസ്റ്റ് അനീഷിനും സമ്മതിക്കാമായിരുന്നു എന്ന് ഞാൻ കരുതി. കാരണം ഒരു വേള അവർ സമ്മതിച്ചതാണ് ഒന്നാമത്തെ ഒരു എന്താണ് ഒരു ഒരു മറ്റേ ഇത് നമ്പർ കൊണ്ട് അവന്റെ കഴുത്തിൽ ഇട്ടുകൊടുത്തതാണ്. അത് അനീഷിന്റെ വിജയമാണ്. അവരെ കൊണ്ട് ആ രീതിയിൽ അത് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ബാക്കി 18 പേരെ ഇവന്റെ ശാഠ്യത്തിന് അനുവദിച്ച് ഏതാണ്ട് 99% അവിടെ വിജയിച്ചതാണ്. വേണമെങ്കിൽ അനീഷിന്റെ അവസാന ഘട്ടം പറയാമായിരുന്നു, ശരി നിങ്ങൾ എന്തായാലും ഒന്നാ നിങ്ങൾ ഇത്ര നേരം നിന്ന് ഫൈറ്റ് ചെയ്ത് എനിക്ക് ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ വിട്ടു തരുന്നു എന്ന് പറയാൻ ഒരു അവിടെ ആഹാരം വേണമല്ലോ, അങ്ങനെ ഒരു ചിന്ത വേണമെങ്കിൽ അവസാനം കൊണ്ടുവന്ന അനീഷ് അങ്ങനെ ഇത്രയും നേരം ഫൈറ്റ് ചെയ്തിട്ട് അവസാന നിമിഷം കൊണ്ടുവന്ന അനീഷ് മാറിയിരുന്നെങ്കിൽ അതിൽ അനീഷിന് പ്രേക്ഷക പിന്തുണ കൂടുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ആ ഒരു പേരും പറഞ്ഞുകൊണ്ട് അനീഷിന് ഒരു നെഗറ്റീവ് വരുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ എന്തായാലും അവർക്ക് ആഹാരമില്ല, ഡ്രസ്സില്ല. പിന്നീട് ആ ടാസ്ക് എന്ത് ചെയ്തു, റദ്ദ് ചെയ്യുകയും ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.